വേനൽക്കാലത്തെ ഒരു പ്രധാന വില്ലനാണ് ചിക്കൻ പോക്സ്. ഇത് ചൂട് കൂടുന്നതിനനുസരിച്ച് ഭയങ്കരമായിട്ടും സ്പ്രെഡിങ് നേച്ചർ കൂടുതലായിട്ടുള്ളതാണ്. അതായത് ഒരു വ്യക്തിയിൽ ചിക്കൻ പോക്സ് വരുന്ന സമയത്ത് അതിഭയങ്കരമായിട്ടുള്ള ചൂടും അല്ലെങ്കിൽ ടെമ്പറേച്ചർ തോന്നുക, ഭയങ്കരമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുക. ഇനി ഇത് വരുന്ന റാഷസ് എന്ന് പറയുന്നത് വെള്ളം നിറഞ്ഞതോ അല്ലെങ്കിൽ പഴുപ്പോട് കൂടിയതോ പൊട്ടി ചൊറിച്ചിലോടുകൂടി ചെറിയ വേദനയോട് കൂടിയൊക്കെയാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. ആദ്യം പുറകിലായിട്ട് തുടങ്ങുകയും പിന്നെ കഴുത്തിലേക്ക് വരികയും ഫേസിലേക്കും പിന്നെ ഹോൾ ബോഡിയിലേക്ക് സ്പ്രെഡിങ് ആണ് കണ്ടുവരുന്നത്. രണ്ട് രീതിയിലാണ് ഇതിന്റെ സ്പ്രെഡിങ് നേച്ചർ ഉള്ളത്. ഒന്ന്, ചിക്കൻ പോക്സ് ഉള്ള വ്യക്തികളിൽ നിന്നുണ്ടാവുന്ന ചുമയിൽ നിന്നും, രണ്ടാമത് അവരുടെ ശരീരത്തുണ്ടാവുന്ന റാഷസിൽ നിന്നുണ്ടാവുന്ന വെള്ളത്തിൽ നിന്നും സ്പ്രെഡ് ചെയ്യാം. ഈ ചിക്കൻ പോക്സ് വന്നതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഇത് ലീഷൻസ് പൊട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി കുളിക്കാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതായത് കുളിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, കാരണം നന്നായി വിയർക്കുന്നവരിലൊക്കെ ആണെങ്കിൽ അതിന്റെ ഇൻഫെക്ഷൻ മൂലം ഇനി മറ്റ് അസുഖങ്ങൾ വരുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുളിക്കാം. പിന്നീട് നമുക്ക് കുളിക്കുന്നതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് ഉരച്ച് തേച്ച് കഴുകാതിരിക്കുക, അതായത് ലീഷൻസ് പൊട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി വേപ്പിലയോ അല്ലെങ്കിൽ പാണിലിലയോ ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് ആറിയതിനു ശേഷം ആ വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. ഇനി ചിക്കൻ പോക്സ് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു വ്യക്തിയിൽ വന്നു, അതിന് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹോം റെമഡി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നാരങ്ങ നീരും ശർക്കരയും കൂടെ മിക്സ് ചെയ്തത് കഴിക്കാവുന്നതാണ്. അതായത് നാരങ്ങ നീരിലെ വൈറ്റമിൻ സിയും ശർക്കര ഊർജ്ജം കൂട്ടാൻ സഹായിക്കുകയും ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ചിക്കൻ പോക്സ് പ്രിവെന്റ് ചെയ്യാവുന്നതുമാണ്.